ഇന്നലെ വരെ യു ഡി എഫുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു മോഹൻ ജോർജ് ഇന്ന് BJP പാളയത്തിലെത്തി BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. മെമ്പർഷിപ്പ് പോലും കൊടുക്കാതെ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയത്തിന്റെ, ആ BJP യുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. മോഹൻ ജോർജ് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്താണ്? BJP കേരളത്തിൽ നടത്താൻ പോകുന്ന രാഷ്ട്രീയ കച്ചവടത്തിന്റെ തുടക്കമാണ് മോഹൻ ജോർജ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. പണം ലഭിച്ചാൽ ഇന്ന് രാത്രി ഞാൻ കോൺഗ്രസ്സുകാരനാണെങ്കിൽ നാളെ രാവിലെ എനിക്ക് ബി ജെ പിക്കാരനാവാൻ ഒരു മടിയുമില്ല എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജാതിയും മതവും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാവുകയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നിലമ്പൂരിൽ അങ്ങനെ പോരാട്ടം ശക്തമാവുകയാണ്. ഇനി ഒരു തീരുമാനം കൂടിയേ വരാനുള്ളൂ, അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നത്. ബാക്കി മത്സരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനൊരു ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോ BJP അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അയാൾ കേരള കോൺഗ്രസിന്റെ അനുയായിയായിരുന്നു, മോഹൻ ജോർജ്. അപ്പോ എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയ നീക്കത്തെ അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെയൊക്കെ അങ്ങ് വിലയിരുത്തുന്നത്?
കാരണം കിടന്നുറങ്ങുന്ന സമയത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരനും ഉണർന്നെണീറ്റപ്പോൾ അദ്ദേഹം BJP യുടെ സ്ഥാനാർത്ഥിയുമാകുന്ന ഒരു കാഴ്ച. മോഹൻ ജോർജ് തന്നെ ഇന്ന് പത്രസമ്മേളനത്തിൽ പറയുന്നത്, ഇന്നലെ ആരൊക്കെയോ വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ചിരുന്നു, പക്ഷേ തനിക്കതിനൊന്നും അതിലൊന്നും കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ് താൻ സ്ഥാനാർത്ഥിയായ വിവരം അറിയുന്നത് എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. തോമസ് മാത്യു, അതായത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചിരുന്ന മാർത്തോമ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൂടി ഇദ്ദേഹത്തെ BJP ക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് BJP ക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നതും നമ്മളിവിടെ എടുത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇനി ഈ മോഹൻ ജോർജിലേക്ക് വരാം. ഈ മോഹൻ ജോർജ് എന്ന് പറയുന്നത് കെ എസ് സി കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ച് വന്നിട്ടുള്ള ഒരു നേതാവാണ്. ഇന്ന് അദ്ദേഹം ഒരു കാരണം പറയുന്നത്, ഈ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, ഇവിടെ പാർട്ടിയില്ല, പാർട്ടിയുടെ പ്രവർത്തനങ്ങളില്ല, ഇവിടെ അണികളില്ല, അതുകൊണ്ട് താൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് വിടുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ആണ് എന്നുള്ളൊരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇനി ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണോ അല്ലെങ്കിൽ പാർട്ടിയുമായി സഹകരിക്കാതെ കുറെ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളാണോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇദ്ദേഹത്തിന് ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുണ്ട്, കൃത്യമായ ഒരു സ്വാധീനം ക്രൈസ്തവർക്കിടയിലുണ്ട്. എന്തുകൊണ്ട് BJP ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. സി പി എം സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ഒരു ഹൈന്ദവനെയാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ഒരു മുസ്ലിം മത ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാളെയാണ്. എന്നാൽ BJP ഇനി ആരെ പിടിക്കും എന്ന് കരുതിയപ്പോഴാണ് ഇദ്ദേഹത്തെ പിടിച്ച് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഈ മോഹൻ ജോർജിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ജാതിയും മതവും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാവുകയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്. പിന്നെ ഈ നിലപാടുകളുടെ കാര്യം, ഈ നിലപാടുകളാണ് നമ്മളെ ഏറെ അതിശയപ്പെടുത്തി കളയുന്നത്. ജനാധിപത്യത്തെയൊക്കെ വെറും കച്ചവടച്ചരക്കാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ കണ്ടിട്ടുള്ളത്. അതായത് ഇന്നലെ വരെ യു ഡി എഫുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു മോഹൻ ജോർജ് ഇന്ന് BJP പാളയത്തിലെത്തി BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറഞ്ഞു, യു ഡി എഫിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നയാള് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്നുള്ളത്. കാരണം ഇവിടെ ആശയത്തിന് എന്താണ് പ്രസക്തിയുള്ളത്, രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇവിടെ വ്യക്തി താല്പര്യങ്ങളാണ്. ഒരു വ്യക്തി അങ്ങോട്ട് സ്വയം തീരുമാനിക്കുകയാണ്, തനിക്ക് മത്സരിക്കാൻ അവസരം തന്നില്ല എങ്കിൽ താൻ മറുപക്ഷത്തേക്ക് ചാടും. ഇവരുടെയൊക്കെ രാഷ്ട്രീയ നിലപാടെന്താണ്, ഇവരുടെയൊക്കെ വ്യക്തിത്വം എന്താണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം പലവട്ടം പരിശോധിക്കണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഈ ബി ഡി ജെ എസിനായിരുന്നല്ലോ അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് പറഞ്ഞത്. BJP മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ എത്തുന്ന സാഹചര്യത്തിൽ ബി ഡി ജെ എസിന് അവസരം കൊടുക്കാം. പക്ഷേ എന്തുകൊണ്ടായിരിക്കും അവരവിടെ ഒരു മത്സരം കാഴ്ചവെക്കാൻ തയ്യാറാകാതെ പോയത്?
അതായത് ബി ഡി ജെ എസിന് ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായിട്ടാണ് അവർ എൻ ഡി എയുടെ കൂടെ നിൽക്കുന്നത്. അത് നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. ശ്രീ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു എം പി ആവുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം, അതായത് അദ്ദേഹത്തിന്റെ party B D J S എന്ന് പറയുന്ന പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ട് ഇപ്പോഴും അവിടെ തുടരുന്നത്. ഇങ്ങനെ എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ട് തുടരുന്ന സമയത്ത് തന്നെ എൽ ഡി എഫുമായിട്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, അതായത് തുഷാർ വെള്ളാപ്പള്ളിയുടെ അച്ഛനാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ, ആ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനുമായിട്ട് ചർച്ചകൾ നട നടത്തുന്നുണ്ട് എന്നത് ഒരു രാഷ്ട്രീയ വൈരുദ്ധ്യമാണ്. ഞാൻ പറഞ്ഞത് അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്. ബി ഡി ജെ എസ് എന്തുകൊണ്ട് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, തുഷാർ വെള്ളാപ്പള്ളി മുമ്പോട്ട് വെച്ചിരുന്ന ഒരു ഡിമാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം പി സ്ഥാനം, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പതിനായിരത്തിന് മുകളിലെങ്കിലും വോട്ട് പിടിക്കാൻ ബി ഡി ജെ എസിന് സാധിച്ചാൽ, എൻ ഡി എക്ക് സാധിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഒരു എം പി സ്ഥാനമോ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമോ കിട്ടണം എന്ന ഒരു കർക്കശ നിലപാട് തുഷാർ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ അതിനെ ഗൗനിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭീഷണിയെ ഗൗനിക്കാനൊന്നും BJP കേന്ദ്ര നേതൃത്വം തയ്യാറായില്ല. അപ്പോൾ BJP യോട് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു. പിന്നെ ബി ഡി എസിന് മറ്റൊരു ഘടകം കൂടിയുണ്ട്. ബി ഡി ജെ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവരുടെ പാർട്ടിയായിട്ടാണ്, എസ് എൻ ഡി പിക്കാരുടെ പാർട്ടിയായിട്ടാണ് പൊതുവെ പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സാഹചര്യത്തിൽ മറ്റ് സമുദായാംഗങ്ങളുടെ, അതായത് നായർ വിഭാഗത്തിലും മറ്റ് പെട്ട ആളുകളുടെ വോട്ട് ബി ജെ പിക്ക് ലഭിക്കുമോ എന്നൊരു സംശയം ബി എൻ ഡി എക്ക് ഉണ്ടായിരുന്നു, അതായത് BJP പക്ഷത്തിനുണ്ടായിരുന്നു. കാരണം അപ്പുറത്ത് സ്വരാജാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വരാജിന് നായർ വിഭാഗത്തിന്റെ വോട്ട് സ്വരാജിന് പോവുകയും അതോടൊപ്പം തന്നെ ഈഴവ വിഭാഗത്തിന്റെ വോട്ട് മാത്രമായിട്ട് തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് ആയി മാറുമോ എന്നൊരു സംശയം BJP ക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് BJP കൂടുതൽ ആ bdjs മേൽ മേൽ പ്രഷർ ചെലുത്താതെ അവർ സ്വയമേ അങ്ങോട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ആ സ്ഥാനാർത്ഥിയെ BJP കണ്ടെത്തിയ രീതിയാണ് ഏറെ കൗതുകകരമായത്. കാരണം എം ടി രമേശ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ പോയിരുന്ന് കണ്ടിരുന്നു. അന്ന് തന്നെ ആ ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ വീട്ടിലെത്തി ബി വി ഡി സതീശൻ അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് അവരെ കോൺഗ്രസിന്റെ കൂട്ടത്തിൽ നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. BJP യും ഒപ്പം സി പി എമ്മും വെള്ളിയാഴ്ച വരെ സി പി എമ്മും കോൺഗ്രസിന്റെ പല പല നേതാക്കന്മാരുടെയും വീട്ടുപടിക്കൽ കയറി ഇറങ്ങുകയായിരുന്നു, ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുമോ സ്ഥാനാർത്ഥിയെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
കോൺഗ്രസിൽ അത്രയ്ക്ക് യോഗ്യതയുള്ളവരുണ്ട് എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ ആളുകളെല്ലാം കോൺഗ്രസിലെ ഉള്ള ആളുകളെ സമീപിക്കുന്നത്.
അല്ല കോൺഗ്രസ്
അതായത് പാർട്ടികൾ സി പി എം ആയാലും BJP ആയാലും കോൺഗ്രസിലുള്ള ആളുകളെ അല്ലേ എപ്പോഴും എല്ലാ കാലത്തും തപ്പുന്നത്.
അല്ല കോൺഗ്രസ്സിൽ കഴിവുള്ളവർ ആയതുകൊണ്ട് മാത്രമല്ല, നിലപാടില്ലാത്ത കുറെ ആളുകളും കോൺഗ്രസിലുണ്ട്. ഈ നിലപാടില്ലാത്ത ആളുകളാണല്ലോ പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു വാഗ്ദാനം കിട്ടിക്കഴിയുമ്പോൾ തന്നെ,
അല്ല, നിലപാടില്ലാത്തവർ എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ.
അതെല്ലാ പാർട്ടിയിലും ഉണ്ടാവാം. പക്ഷെ ഞാൻ പറയാം, കൂടുതലായിട്ട് നമുക്ക് കോൺഗ്രസിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ കാര്യം എടുക്കുക, പകല് മുഴുവൻ പി വി അൻവറിനെ പച്ചത്തെറിയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ശക്തമായ നിലപാടുകളുടെ രാജകുമാരനാണ്. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പി വി അൻവറിന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ത് രാഷ്ട്രീയ വൈരുദ്ധ്യം, എന്ത് നിലപാടത്?
അല്ല, അത് പല സി പി എം നേതാക്കളും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടല്ലോ.
അല്ല ആയിക്കൊള്ളട്ടെ, പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പൊ കോൺഗ്രസിൽ നിലപാടുണ്ട്, അല്ലെ കോൺഗ്രസിൽ കഴിവുള്ള നേതാക്കന്മാരുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അതൊരു സൗഹാർദ്ദ ചർച്ചയാണെന്നാണ്.
രാഷ്ട്രീയ മത്സരം നടക്കുന്ന നിലമ്പൂരിൽ പോയിട്ട് അവിടെ യു ഡി എഫിന് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുമായിട്ട് സൗഹൃദ സംഭാഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന കേരളത്തെ ആരെങ്കിലും വിശ്വസിക്കൂ ഇതൊക്കെ? കാരണം ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇവർക്ക് നടത്തിയേ പറ്റൂ.
അല്ല, ഇനി അൻവറിനെ അനുനയിപ്പിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതെങ്കിലും
അതായിക്കൊള്ളട്ടെ, നമുക്ക് ആ വിഷയം നമുക്ക് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ചർച്ച ചെയ്യാം ആ വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ BJP കേരളത്തിൽ നടത്താൻ പോകുന്ന രാഷ്ട്രീയ കച്ചവടത്തിന്റെ തുടക്കമാണ് മോഹൻ ജോർജ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. ഇനി പല കോൺഗ്രസ് പ്രവർത്തകരുടെ, കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിലും പല സി പി എം നേതാക്കന്മാരുടെ വീട്ടുപടിക്കലും BJP യുടെ ഏജന്റുമാരെത്തും ഇതുപോലെ നേതാക്കന്മാരെ പർച്ചേസ് ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരള രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അതേ പാതയിലേക്കാണ് പോകുന്നത്. പണം ലഭിച്ചാൽ ഇന്ന് രാത്രി ഞാൻ കോൺഗ്രസ്സുകാരനാണെങ്കിൽ നാളെ രാവിലെ എനിക്ക് ബി ജെ പിക്കാരനാവാൻ ഒരു മടിയുമില്ല എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നിലപാടിന്റെ അടിസ്ഥാനത്തിലൊന്നുമില്ല. കാരണം ഈ മോഹൻ ജോർജ് പറഞ്ഞെന്താണ്, BJP കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് പോലും കിട്ടിയിട്ടില്ല. ഒരു മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ഒരാളെ പാർട്ടി ചിഹ്നത്തിൽ BJP യുടെ ദേശീയ നേതൃത്വം പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചുവെങ്കിൽ അവരുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവരുടെ ഒരു മണ്ടത്തരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പാർട്ടി മെമ്പറല്ല, മറ്റൊരു പാർട്ടിയിൽ മെമ്പറായിട്ട് നിൽക്കുന്ന മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ ഇന്ന് രാവിലെ സ്ഥാനാർത്ഥിയായിട്ട് BJP യുടെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മെമ്പർഷിപ്പ് പോലും കൊടുക്കാതെ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയത്തിന്റെ, ആ BJP യുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. കാരണം മോഹൻ ജോർജ് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്താണ്? നിലമ്പൂരെ പൊതുസമൂഹത്തിന് ക്രൈസ്തവർക്കിടയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, പല ക്രൈസ്തവ സംഘടനകളുടെയും ഭാരവാഹിയൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് ഈ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ലെന്നേ. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം അവിടെ സജീവമായിട്ട് പൊതുപ്രവർത്ത പൊതുപ്രവർത്തന രംഗത്തില്ലാത്ത ഒരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ ഹയർ ചെയ്ത് കൊണ്ടുവന്ന് BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ഇവിടെ അവിടെ നിലമ്പൂരിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കച്ചവടമാണ്. ഒരാളൊരു ദിവസം രാത്രിക്ക് ഏത് സംസ്ഥാന തീർച്ചയായിട്ടും BJP ക്കകത്ത് മത്സരിക്കാനും ആളില്ല, ഭാരവാഹിയാവാനും ആളില്ല, എല്ലാത്തിനും പുറക്ക് പുറത്തുനിന്ന് വിലക്ക് വിലക്കെടുക്കേണ്ട ഗതികേടിലേക്ക് BJP മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്.
സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടുവന്നതുപോലെ അല്ലേ?
പക്ഷേ ഈ മോഹൻ ജോർജിന്റെ വരവോടുകൂടി അവിടെ മത്സരം ശക്തമാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ട് എത്രത്തോളം ഇപ്പൊ തങ്ങളുടെ അയൽപക്കത്തുള്ള ഒരാൾ അത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാലും ഒരു പക്ഷേ വോട്ട് കൊടുക്കാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. മോഹൻ ജോർജ് കുറെ വോട്ട് പിടിച്ചേക്കാം. ഏതൊക്കെയായാലും കൂടുതൽ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് പറയാനുള്ളത്. അവിടെ ആര് വിജയം നേടും? ത്രികോണ മത്സരമാണോ നടക്കുന്നത്, അതോ ഇനിയിപ്പോ നാലാമതൊരാൾ കൂടി, അതായത് പി വി അൻവർ കൂടി രംഗപ്രവേശം ചെയ്യുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയാണ്. പക്ഷേ കിടന്നുറങ്ങിയപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ആളെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് കിടന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ BJP യുടെ സ്ഥാനാർത്ഥിയാവുന്നത് ഒരു പുതിയ രാഷ്ട്രീയ ചരിത്രം കൂടിയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.